പാനിലേക്ക് ഒരു മൂന്ന് ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണേ കേട്ടോ. കടുക് ഇട്ട് കൊടുക്കണേ കേട്ടോ. കുറച്ച് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ ഒരു മൂന്ന് പച്ചമുളക് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. കുറച്ച് ചെറിയ ഉള്ളി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. നന്നായിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. മുരിങ്ങയില കഴുകി നല്ലോണം വെള്ളം വാറ്റി വെക്കും. മുരിങ്ങയില തോരനാണ് റെഡിയാക്കാൻ പോണ കേട്ടോ. മുരിങ്ങയില തോരൻ കുറച്ച് വാട്ടർ ഒരു അഞ്ച് മിനിറ്റ് വരെ ഒന്ന് അങ്ങനെ ഇളക്കി കൊടുക്കും. ഒരു കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുക്കും. കാൽ കപ്പ് നാളികേരം ചെറിയതിട്ട് കൊടുക്കുക അതിലേക്ക്. ഇളക്കി കൊടുക്കും. ഉപ്പൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ് കേട്ടോ. ഡെയിലി കഴിച്ചാൽ അത്രയും നല്ലതാണ്. നല്ല ഔഷധ ഗുണവും നല്ല ഇമ്മ്യൂണിറ്റിയും കിട്ടണ നല്ലൊരു തോരനാണത്. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.